മുഹമ്മദ് നബി സലാഹു അലീസ്ലമ ഭറക്കത്തിന് വേണ്ടി ദ ചെയ്യാൻ പറഞ്ഞ മാസമാണ് റജബ് മാസം ലോകത്തിലെ എല്ലാ വിഷയങ്ങളിലും ഭറക്കത്തുണ്ടെന്നാണ് വറക്കത്തില്ലാത്ത വിഷയങ്ങളുണ്ട് ചില നാട് വലിയ ബറക്കത്തുള്ള നാടായിരിക്കും ഉദാഹരണം മദീനയാണ് പുണ്യനബിസാഹുലി വിസല്ല മാദങ്ങൾ മദീനയിൽ കടന്നുറങ്ങുന്നുണ്ട് എന്നത് തന്നെയാണ് മദീനയുടെ പറക്കത്ത് ലോകത്തിലെ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആൾക്കാർ മദീനക്കാരാണ് ഏത് നാട് നമ്മൾ പരിശോധിച്ചാലും ആ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒന്നെങ്കിൽ ആ നാട്ടിൽ നിലവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ മുമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയ ആളുകളോ ആയിരിക്കും ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചില ആളുകളാണ് അതേസമയത്ത് സമയത്തിൻ്റെ പ്രത്യേകത ചില സംഭവങ്ങളായിരിക്കും വെള്ളിയാഴ്ചയുടെ പ്രത്യേകത എന്താണെന്ന് മുസ്തഫ നബി സല്ലാഹുലി ഇല്ലമയോട് ചോദിച്ചപ്പോൾ ആദൻ നബി അലി ഇസ്സലാമിന് സ്വർഗ്ഗപ്രവേശനം നൽകിയ ദിവസമാണ് എന്ന് പറയുകയുണ്ടായി ഒരു സമയത്തിൻ്റെ പ്രത്യേകത ഒരു സംഭവമാണ് എന്നാൽ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത ഒന്നുകിൽ നിലവിൽ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ഉദാഹരണം മമ്പുറന്നു പറഞ്ഞാൽ തിരുരങ്ങാടി പോയൻ്റെ മേലെ കൂടിയ മിനി ബസ് പോണ പാലുണ്ട് എന്നല്ല മമ്പർത്ത തങ്ങൾ കയറി ഒരാൾ അവിടെ ഉണ്ട് എന്നാണ് ഒരു മനുഷ്യനാണ് ഒരു നാടിൻ്റെ പ്രത്യേകത പാണക്കാട് എന്ന് പറഞ്ഞാൽ ആ പള്ളിന്റെ ബാക്കിൽ നല്ല വെള്ളമുള്ള ഒരു പുഴ ഉണ്ടാവുന്നല്ല പാണക്കാട്ടത്തങ്ങള് എന്ന് പറഞ്ഞ ഒരാളുണ്ട് എന്നാണ് ഏത് നാടും അങ്ങനെയാണ് അങ്ങനത്തെ ആളുകളുള്ള നാടിനെയാണ് ബറക്കത്തുള്ള നാട് എന്ന് പറയുന്നത് ആയുസ്സിൽ ബറക്കത്ത് ഉണ്ടാവും ചില ആൾക്കാരെ നൂറ്റിപ്പത്ത് കൊല്ലം ജീവിക്കും കേട്ടോ നടൻ മരിച്ചു വേറൊന്നുമില്ല അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാരെ അമ്പത് കൊല്ലേ ജീവിക്കുള്ളൂ അല്ലെങ്കിൽ അതിലെ താഴെ ഉണ്ടാവുള്ളൂ പക്ഷേ ഈ അൻപത് കൊല്ലം കൊണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഒരു മൂന്ന് മനുഷ്യൻ്റെ ആയുസ് കൂട്ടിയാലും എത്തൂല ഉദാഹരണം ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹമിദ് കുറഞ്ഞ കാലാണ് ജീവിച്ചത് ജീവിച്ച കാലം കൊണ്ട് ചെയ്തതോ കൂടി നോക്കിയാൽ ഒരു മൂന്ന് പുരുഷ ആയുസ് ചെലവഴിച്ചാലും എത്തൂല എന്നതാണ് മഹാനായ ഹുജത്തുല്ലാം അബു ഹമിദുൽ ഖസാലി റസിയുലാഹുനുവിൻ്റെ പ്രത്യേകത ചില മക്കളിൽ വലിയ പറക്കത്തുണ്ടാവുന്ന പത്ത് മക്കളുണ്ട് ആവശ്യ നേരത്ത് ഒറ്റ ഒന്നും ഉണ്ടായില്ല അങ്ങനെ ഉണ്ടാവും ഒരു ചെറുക്കനെ ഉള്ളു എല്ലാ ആവശ്യത്തിനും ഉണ്ട് ആൾ ബാക്കിയുണ്ട് അങ്ങനെ ഉണ്ടാവും മക്കളിലെ പറക്കത്താണത് ഇങ്ങനെ ഭക്ഷണത്തിലെ പറക്കത്തുണ്ട് ആരോഗ്യത്തിലെ പറക്കത്തുണ്ട് ആയുസ്സിലെ പറക്കത്തുണ്ട് ിൽമിലെ പറക്കത്തുണ്ട് ചില ആൾക്കാരോട് വലിയ വിവരമൊന്നും ഉണ്ടാവില്ല പക്ഷെ എന്ത് ചോദ്യം ചോദിച്ചാലും ഒപ്പൊരുത്തും മറുപടി ഉണ്ടാവും അതൊരു പറക്കത്താണ് ചില ആൾക്കാർക്ക് നല്ല വിവരം ഉണ്ടാവും കോടതി പിരിഞ്ഞതിൻ്റെ ശേഷം ബുദ്ധി ഉദിക്കുള്ളൂ എന്നുള്ളതാണ് പ്രശ്നം പറക്കത്തില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവും അങ്ങനെയാണ് ചില സദസ്സുകൾക്ക് വലിയ പറക്കത്തുണ്ടാവും എന്നാണ് ചില സ്ഥാപനങ്ങൾക്ക് വലിയ പറക്കത്തുണ്ടാവും ഉദാഹരണം പട്ടിക്കാട് ജാമിയാനൂരിയ അറബി കോളേജ് ഒരു ചെറിയ സ്വാർത്ഥത ഉണ്ട് എന്ന് വിചാരിച്ചോളി അത് ഉണ്ടാവുമല്ലോ സ്വാഭാവിക അവിടെ നിന്ന് പഠിച്ചതാണ് അതുകൊണ്ട് ഉണ്ടാവണല്ലോ ലെഗിന് എന്തിനാ പറ്റുക അതെന്നെ അപ്പോ അങ്ങനെ ചില സ്ഥാപനങ്ങൾക്ക് വലിയൊരു ഉണ്ടാവും പുത്തനങ്ങാടി ശുഹദ കോളേജ് ചില സ്ഥാപനങ്ങൾക്ക് ഒരു ഉണ്ടാവും ചില മനുഷ്യന്മാരുടെ ജീവിതത്തിന് വലിയ പറക്കത്തുണ്ടാവും എന്നാണ് ജീവിതം പറക്കത്തുള്ളതാവണമെങ്കിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂക്ഷിക്കണമെന്നാണ് ഒന്ന് ശീലങ്ങൾ ശരിയാക്കണം രണ്ട് മര്യാദകൾ ശരിയാക്കണം മൂന്നാമത്തേത് കാര്യബോധമുണ്ടായിരിക്കണം മൂന്ന് കാര്യമുണ്ടായാലേ ജീവിതം വറക്കത്തുണ്ടാവുള്ളൂ ഒന്ന് ശീലം ശരിയാക്കുക ശീലങ്ങൾ കുറേ എണ്ണണ്ട് ഭക്ഷണശീലം അതൊരു പ്രധാനപ്പെട്ട ശീലാണ് ഉറക്കശീലം അതൊരു ശീലാണ് യാത്രാശീലം അതൊരു ശീലാണ് ഇങ്ങനെ ശീലങ്ങൾ ശരിയാക്കിയെടുക്കുമ്പോഴേ ജീവിതത്തിന് പറക്കത്തുണ്ടാവുള്ളൂ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശീലം ദാനശീലമാകുന്നു എന്നാണ് ബഹുമാനപ്പെട്ട അൻഹയെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചിരുന്നു മനുഷ്യന്മാരെ എന്റെ വായത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ചിലപ്പോ നിങ്ങളിങ്ങനെ വിചാരിക്കും ഇനി എപ്പഴാപ്പം ഉപ്പൊരു വയത് തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് ഇങ്ങനെ തന്നെയാണ് വയത് ഇതിങ്ങനെ ഒരു മണിക്കൂർ കഴിയുമ്പാണ്ട് അവസാനിക്കുക ചെയ്യ അതുകൊണ്ട് ശ്രദ്ധിച്ചിരുന്നോളി എല്ലാരും സാധാരണ ഒരു വായതിൻ്റെ ഈണൊന്നും ഉണ്ടാവില്ല പക്ഷെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് ശ്രദ്ധിച്ചിരിക്കുന്നവർക്ക് അത് വേഗത്തിൽ മനസ്സിലാവും എഡിറ്റ് ചെയ്യാൻ ഒന്നും ഉണ്ടാവില്ല മുഴുവടുക്കാനുള്ളതാണ് പുന്നനബി സല്ലം അലൈസ്മയുടെ മകളായ കല്യാണം കഴിച്ചിരുന്നു ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് പിന്നീട് മുത്തു നബിടെ മകളായ ഉമ്മു കുൽസോമിനെയും ബഹുമാനപ്പെട്ട ഉസ്മാൻ അലി അള്ളാനു കല്യാണം കഴിച്ചു ഉമ്മു കുൽസോമും കുറെ കാലം ജീവിച്ചില്ല ഉമ്മ കുൽസോമും മരണപ്പെട്ടപ്പൻ തങ്ങൾ ഒരു വർത്താനം പറഞ്ഞു എനിക്ക് ഇനി ഒരു മോളേം കൂടിയും കെട്ടിക്കാണ്ടായിരുന്നുവെങ്കിൽ അതും കൂടി ഞാൻ ഉസ്മാനെ കെട്ടിച്ചുകൊടുക്കുമായിരുന്നു എന്താ ഉസ്മാൻ അലി അള്ളാഹുനിന്റെ പ്രത്യേകത അതാണ് പെൺകുട്ടിയെ കല്യാണം ആലോചിക്കുമ്പോൾ ആകെ ആലോചിക്കേണ്ടത് ഉസ്മാൻ അലി അള്ളാവിനിന്റെ പ്രത്യേകത ഉണ്ടോന്നാണ് തങ്ങൾ രണ്ട് മക്കളെ കെട്ടിച്ചും കൊടുത്തു ഇഞ് ഒരാളും കൂടിയും കെട്ടിക്കാണ്ടെങ്കിൽ അതും കൂടി ഞാൻ ഉസ്മാനെ കെട്ടിച്ചുകൊടുക്കുമായിരുന്നു എന്ന് പറയുകയും ചെയ്തു ഉസ്മാൻ അലി അള്ളാൻ്റെ പ്രത്യേകത എന്താണ് മുസ്തഫായ നബിസ് അലിസ്വല്ല യുദ്ധത്തിന് പോകാൻ വേണ്ടി വഹത് പറയുകയാണ് സ്വഹാബ മൂത്തത്തിലേക്ക് പുറപ്പെടൽ നിർബന്ധമാണ് നമ്മളെടുത്ത് പൈസ ഒന്നുമില്ല അതുകൊണ്ടുള്ളവരൊക്കെ അനുസരിച്ച് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോ നിന്ന് പറഞ്ഞു അള്ളാൻ്റെ നൂറൊട്ടയങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ തരാം ഇരിക്കണം ഇരുന്നു രണ്ടാമതും പറഞ്ഞു സഹാബ യുദ്ധത്തിന് പോകാൻ കുറച്ചും കൂടിയും നമ്മൾ യുദ്ധത്തിന് പോയില്ലെങ്കിൽ ശത്രുക്കൾ മദീനയിലേക്ക് കടന്നു വരും അപ്പോൾ മദീനയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യം അപകടത്തിലാകും അതുകൊണ്ട് കുറച്ചും കൂടിയും പൈസ വേണം എന്ന് പറഞ്ഞപ്പോ രണ്ടാമതും എഴുന്നേറ്റ് പറഞ്ഞു അള്ളാൻറെ നൂറൊട്ടങ്ങളും ആ നൂറോട്ടങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയിതവും ഞാൻ തരാന്ന് ഇത് പറയുമ്പോ അമ്മക്ക് ഇങ്ങനെ തോന്നും മൂപ്പനെ വാപ്പാന്റെ സ്വത്ത് കുറച്ച് തോനെ കിട്ടിയിട്ടുണ്ടാവും അതിൽ അങ്ങാടിയിൽ ഇരുപത്തഞ്ച് സെന്റ് വിറ്റത് ഇക്കാരന്ന് അല്ല ഉസ്മാറതാവനും മക്കയിൽ നിന്ന് കയ്യും വീശിയിട്ട് മദീനയിലേക്ക് ഹിജിറ വന്ന മുഹാജിറാൻ പിന്നെന്തേ കൊടുക്കാണ്ടായത് എന്നതിൻ്റെ കാരണം ദാനശീലം എന്ന അടിസ്ഥാന ഗുണമുണ്ടായിരുന്നു എന്നതാണ് അതുകൊണ്ട് മക്കളെ കെട്ടിക്കുമ്പോൾ ആകെ ആലോചിക്കേണ്ടത് ഒരു കാര്യാണ് ദാനശീലമുള്ളവനാണോ ഇല്ലാത്തവനാണോ ദാനശീലമുള്ളവൻ്റെ സ്വഭാവം വേറെ ഈ ദാനശീലം ഇല്ലാത്തവന്റെ സ്വഭാവം വേറെ ഈ വാപ്പ മരോളവാപ്പ ഉറക്ക് എന്ന് പറഞ്ഞിട്ടാല് ദാനശീല ആളാണെങ്കിൽ പറയും പെയ്ക്കോട്ടെ അലഹമ്മില്ല പൈസ അതിനൊക്കെ ഉള്ളത് തന്നെയല്ലേ പിന്നെ ദണ്ണും കേടൊക്കെ അല്ലേ അതങ്ങട്ട് സംസം വെള്ളം നല്ലോണം കുടിച്ചാൽ മതി എന്ന് പറയും ദാനശീലഉുള്ള ആള് ദാനശീല ഇല്ലാത്ത ആളാണെങ്കിൽ പറയും എന്തിനാപ്പ് വയസ്സാങ്കാലത്ത് അയാള് പോണത് അയാള് പണ്ട് ജിദ്ദയിൽ നിന്നി നന്ദി എല്ലാ വെള്ളിയാഴ്ചയും പോയിന്നതല്ലേ എന്ന് പറയും ദാനശീലില്ലാത്ത ആള് വർത്താനത്തിൽ വരെ ആ വ്യത്യാസം ഉണ്ടാവും എന്നുള്ളതാണ് ദാനശീലുള്ള ആള് ജയ്ക്ക് വെള്ളിയാഴ്ച വരുമ്പോ കീശേല് ഒരു പത്തിന്റെ നോട്ടും വെക്കും ഒരു നോട്ടും വെക്കും ഒരു നോട്ടും വെക്കും ഒരു നോട്ടും വെക്കും ജുമ കഴിഞ്ഞിട്ട് മോലിയര് വറയും യത്തീം കുട്ടിയുടെ കല്യാണമുണ്ട് അപ്പുറത്തെ മഹലിൽ നിന്ന് കത്തേറ്റ് വന്നതാണ് എല്ലാരും കാര്യമായി സഹായിക്കണം ഞാനും യത്തീമിനെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇപ്രകാരമാണ് എന്ന് പറയുമ്പോൾ ഇവർക്ക് മനസ്സിലായി ഒരു നൂറു റുപ്പ്യെങ്കിലും കൊടുക്കാനുള്ള വയതാണ് പുസ്തക പറഞ്ഞു അപ്പൊ നൂറു റുപ്പ്യ കൊടുക്കും വേറെ ചില ആൾക്കാരുണ്ട് പേഴ്സുള്ള കുപ്പായ ആങ്കർമ തൂക്കിയിട്ട് വേറൊരു കോട്ടൻ കുപ്പായ ഇട്ടും വരും ഒരു തൊപ്പിയും ജുമ കഴിഞ്ഞിട്ട് മോലേര് വയതറങ്ങിയ തീൻകുട്ടിയുടെ കല്യാണുണ്ട് എല്ലാരും കാര്യമായിട്ട് സഹായിക്കണം അനവ ജന്നത്തി ഫിലെ എന്ന് പറയുമ്പോൾ മൂപ്പര് കീശക്ക് ഇങ്ങനെ ഓതും എന്നിട്ട് പറയും ആ പേഴ്സ് മറന്നു എന്ന് പറയും എന്നിട്ട് പോകുമ്പോ പീഡി കയറിയിട്ട് പറയും ഇവിടെ എന്നും പിരിവന്നെയാണ് അറി വെള്ളിയാഴ്ച മൂപ്പര് എന്നും പേഴ്സ് മറന്നിട്ടാ വരല് വർത്താനത്തിന് ഒരു കുറവുണ്ടാവില്ല ഇതാണ് ദാനശീലമുള്ളവന്റെയും ദാനശീലം ഇല്ലാത്തവൻ്റെയും സ്വഭാവം ജീവിതത്തിൽ ഭറക്കത്തുണ്ടാവണമെങ്കിൽ ദാനശീലം ഉണ്ടായിരിക്കണം അതാണ് ഉസ്മാൻ ഇബ്നു റളിയല്ലാഹു സയ്യദിനു ഏറ്റവും വലിയ പ്രത്യേകത മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു ഈ പ്രത്യേകതയുണ്ട് ഒരിക്കൽ മുസ്തഫായ നബി സല്ലല്ലാഹി അലൈഹി സലിസ്മ യുദ്ധത്തിന് പോകാൻ വേണ്ടി വയനു പറയാണ് എല്ലാവരും യുദ്ധത്തിന് പോകാൻ കാര്യമായി സഹായിക്കണം എന്ന് പറഞ്ഞു അക്ബർ റളിയല്ലാഹു അള്ളാഹുന് വീട്ടിലേക്ക് പോയി ഉസ്മാൻ റതി അള്ളാഹുനും വീട്ടിൽ പോയി ഉമർ ബിൻഹത്താബ് റതി അള്ളാഹുന് വീട്ടിൽ പോയി ഉസ്മാൻ റതി അള്ളാഹുന് വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ പതിനാലായിരം ദിർഹംസ് വീട്ടിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതിന്റെ നേരെ പകുതി ഏഴായിരം ദുർഹം എടുത്തിട്ട് കൊണ്ടുവന്ന് കയ്യിൽ പിടിച്ചിട്ട് നബി തങ്ങളുടെ അടുത്ത് ഇങ്ങനെ നിന്നു അലൈഹി വസല്ലം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വീട്ടിൽ ചെന്നപ്പോൾ ചില്ലറ പൈസയാണുള്ളത് ടുത്തുംങ്ങാണ്ട് മൂപ്പരും വന്നു നബി ചോദിച്ചു ഉസ്മാനെ നിങ്ങൾ എന്താ കൊണ്ടുവന്നത് ഉസ്മാൻ പറഞ്ഞു ഞാൻ ഏഴായിരം ദുർഹംസ് കൊണ്ടുവന്നിട്ടുണ്ട് തെരിയെന്ന് പറഞ്ഞു വാങ്ങി ഇനി വീട്ടിൽ ഭാര്യക്കും മക്കൾക്കും എന്താണ് ബാക്കിയുള്ളത് ഉസ്മാനെ എന്ന് ചോദിച്ചപ്പോ മഹാനായ സീദുന ഉസ്മാനു റസിയെ പറഞ്ഞു അള്ളാന്റെ വീട്ടിൽ ഭാര്യക്കും മക്കൾക്കും ഇത്രയും കൂടി ഉണ്ട് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു അള്ളാഹു ഉസ്മാനെ നിങ്ങൾക്ക് ചെലവഴിച്ചതിലും വീട്ടിൽ വെച്ചതിലും ചെയ്യട്ടെ തോന്നുന്നു അപ്പുറത്ത് സുദ്ധി ഖർ അള്ളാഹു നിക്കുന്നുണ്ടായിരുന്നു അപ്പറോട് ചോദിച്ചു അബൂബക്കറെ എങ്ങനെ എന്താ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു നബി ഏതാ ചില്ലറ പൈസയാണ് ഞാൻ കൊടുക്കുന്നത് എന്ന് പറഞ്ഞാണ്ട് ഉള്ളത് കൊടുത്തു അതേ ചോദ്യം സുദ്ധി ഖർ അതി അള്ളാഹുനോട് ചോദിച്ചു അബൂബക്കരെ ഇനി ും മക്കൾക്കും വീട്ടിലെന്താണ് നബിയേ എന്ന് ചോയിച്ചപ്പോ അബൂബക്കർ വീട്ടില് ചോദിച്ചു അല്ലയോ അബുബക്കറേ ഇതിനേക്കാൾ ഹൈറായ എന്താണ് വീട്ടിലുള്ളത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു അള്ളാഹുഅലിം അബൂബക്കറിന്റെ വീട്ടിൽ ഇനി ബാക്കിയുള്ളത് അള്ളാഹു അള്ളാഹുവിന്റെ റസൂലുമാകുന്നു പറഞ്ഞപ്പോ കേട്ടുനിന്നിരുന്ന ഉസ്മാൻ റലിഅള്ളാഹു പറഞ്ഞു ഈ ദുനിയാവിൽ ആരെ തോൽപ്പിച്ചാലും അബുബക്കർ സുദ്ദീഖ് റലി അള്ളാഹുനുവിനെ തോൽപ്പിക്കാൻ കഴിയില്ല ഞാൻ ഏഴായിരം ദുരഹംസ് കൊടുത്തിട്ടുള്ളത് എൻ്റെ വീട്ടിലുള്ളതിൻ്റെ പകുതിയാണ് സുദ്ധിഖുലക്കു പറയ ചില്ലറ പൈസ കൊടുത്തിട്ടുള്ളത് വീട്ടിലുള്ളത് മുഴുവനുമാണ് ഇതിനെയാണ് ദാനശീലം എന്ന് പറയുന്നത് ജീവിതത്തിൽ പറക്കത്തിണ്ടാവും നമ്മളൊരു ദിവസം പെരയിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്ന് വിചാരിച്ചോളി ഡൈനിങ് ഹാളില് അപ്പൊ ഒരാൾ വന്നിട്ട് ബെല്ലടിച്ചു അപ്പൊ ഡൈനിങ് ഹാളിന്റെ ജനലിന്റെ ഉള്ളിൽ കൂടെ കട്ടൻ നീക്കിയിട്ട് ഇങ്ങനെ നോക്കിയപ്പോ കാലുകൊണ്ട് ചെയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി കാലുകൊണ്ട് അയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി അപ്പൊ നമ്മളെ മോനെ വിളിച്ചിട്ട് പറഞ്ഞു ചെറുക്കപ്പെടവാ മനസ്സിൻ്റെ അടുത്ത് അഞ്ചിന്റെ നയ പൈസ ഇല്ലാത്തടുത്ത് ഓരോ നീ ഏന്തി വലിഞ്ഞ് കയറിണ് വാപ്പ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞാളാന്ന് പറയാൻ പറ്റൂ ഇതൊരു പഠിപ്പിക്കലാണ് വേറൊരു പഠിപ്പിക്കലുണ്ട് ഉണ്ട് വല്യമ്മക്ക് വാങ്ങാൻ വാങ്ങാൻ വെച്ചിരുന്ന പൈസ അഞ്ചിന്റെ എടുത്തിട്ട് ചെറുക്കന്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു മോനെ ബാപ്പാന്റെ അടുത്ത് ഒന്നും ഇല്ലടാ എന്നാലും നമ്മളെടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടും എരിങ്ങാണ്ട് വന്നതല്ല അയാള് വെറും കൈയ്യോടെ മടക്കുന്നത് ശരിയല്ല ബാപ്പാന്റെ കുട്ടി ഇതാണ് കൊണ്ടേ കൊടുത്തളെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഒരു പഠിപ്പിക്കലാണ് രണ്ടാമത്തെ പഠിപ്പിച്ചാൽ ജീവിതത്തിൽ ബറുക്കത്തുണ്ടാവും എന്നാണ് ഞാൻ പറയുന്നത് മൂന്ന് കാര്യങ്ങൾ സൂക്ഷിച്ചാലേ ജീവിതത്തിൽ ബർക്കത്ത് ഉണ്ടാവുള്ളൂ ഒന്ന് ദാനശീലം പഠിപ്പിക്കണം അതാണ് അടിസ്ഥാന ശീലം അതാണ് പഠിപ്പിച്ചാൽ ബാക്കി ശീലങ്ങൾ ക്ലിയർ ആകും അവൻ്റെ സ്വഭാവം നേരാവും ദാനശീലമുള്ളവൻ്റെ സ്വഭാവമേ നേരാവുള്ളൂ അല്ലാത്തവൻ്റെ സ്വഭാവം നേരാവില്ല തന്നെ ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം മര്യാദയുമായി ബന്ധപ്പെട്ടതാണ് ഒന്ന് ശീലം ശരിയാക്കുക രണ്ട് മര്യാദ ശരിയാക്കുക മൂന്ന് കാര്യബോധം ഉണ്ടാകുക

അള്ളാഹു ഞങ്ങൾക്ക് നൽകിയതിൽ നീ ഭറക്കത്തു തരണേ തോനെ തരണേ നല്ല ഉള്ളതിൽ ഭറക്കത്തിണ്ടായാൽ അതാണ് ഏറ്റവും കയറ് മൂന്ന് ലക്ഷം റുപ്യ ഒരാളെ കയ്യിലുണ്ട് മൂന്ന് ലക്ഷം റുപ്യ ഓന മൂന്ന് ലക്ഷത്തി നൂറ് റുപ്യ ആവശ്യണ്ട് വിചാരിക്ക എന്നിട്ടോ എല്ലാരോടും ഇങ്ങനെ ചോദിക്ക ഒരു നൂറ് റുപ്യ വരുമോ ബറക്കത്തില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവും വറക്കത്തിൽ ഉള്ള ആയിരം റുപ്യണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിയതിന്റെ മുന്നൂറ് റുപ്പ്യം കൊടുത്ത് വല്യമാന്റെ മരുന്ന് ഇരുന്നൂറ് റുപ്പ്യക്കും വാങ്ങിയാലും പോക്കറ്റിൽ വെക്കാൻ അഞ്ഞൂറ് റുപ്യ ബാക്കി ഉണ്ടാവും അതാണ് ബറക്കത്തുള്ള സമ്പത്ത് ഭറക്കത്തുള്ള ഉണ്ടായിട്ടേ കാര്യവും വറക്കത്തില്ലാത്ത എത്ര ഉണ്ടായിട്ടൊരു പ്രയോജനം ഇല്ല തന്നെ സംഗതി അതുകൊണ്ട് ഞങ്ങൾക്ക് നീ നൽകിയതിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ അതുകൊണ്ട് മുടങ്ങാതെ എല്ലാരും കുനൂത്തോദനം ആദ്യം മുടങ്ങാതെ സുഭീസ്കരിക്കണം അതില് കുനൂത്തോദനം വറക്കത്തിനുള്ള ദ്വയെ സുഭീസ്കരിക്കുന്ന ആൾക്കേ പറു അല്ലാത്തതിനു പറക്കത്തുണ്ടാവില്ല അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം ശീലം ശരിയാക്കുക രണ്ടാമത്തത് മര്യാദ ശരിയാക്കണം മര്യാദകൾ ശരിയാക്കുക എല്ലാ കാര്യങ്ങൾക്കും മര്യാദ ഉണ്ട് ഒരു വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതായിരിക്കും അതിന്റെ മര്യാദ പാലിക്കൽ പള്ളിയിൽക്ക് കയറിയില്ലെങ്കിൽ കയറിയിട്ടില്ലാതെ വരുള്ളൂ കയറിയിറ്റ് മൂത്രാക്കിയാൽ മുർത്താവും അപ്പൊ ആ വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അതിന്റെ അഥവ് പാലിക്കൽ മുസാപെടുത്തില്ലെങ്കിൽ ആ ചെങ്ങായി മുസേബ് എടുത്തില്ലാന്നേരുള്ളൂ എടുത്തിട്ട് മഴത്തു കണ്ടുപോകും അതുകൊണ്ട് ഒരു വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ് അതിന്റെ അതിന്റെ മര്യാദ പാലിക്കൽ ഗുരുനാഥനെ ആദരിക്കണമെന്നാണ് ഇൽമിൽ ഭറക്കത്തുണ്ടാവണമെങ്കിൽ ഗുരുവിനാദരിക്കണം അധ്യാപകൻ ആദരിക്കണം ഗുരുവിനെ ആദരിക്കാത്തവന് മൂന്ന് വിപത്തുകൾ ഉണ്ടാകുമെന്നാണ് ഒന്ന് അയാളിൽ നിന്ന് പഠിച്ചതിന്റെ ഉപകാരം നഷ്ടപ്പെടുന്നതാണ് രണ്ടാമത്തേത് ഒജീനം തടയപ്പെടുന്നതാണ് മൂന്ന് അന്ത്യം ചീത്തയായി മരിക്കുന്നതാണ് അതുകൊണ്ട് ഉപകാരം ഉണ്ടാവണമെങ്കിൽ ഗുരുനാഥനെ ബഹുമാനിക്കണം അത് ഡ്രൈവിംഗ് പഠിപ്പിച്ചു തന്ന ഗുരുനാഥനെയാണെങ്കിലും ശരി കുറാൻ പഠിപ്പിച്ചു തന്ന ആള് മാത്രല്ല ഒജീനം തടയപ്പെടും സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട് നേരായില്ല കണ്ണടപ്പിടി തുടങ്ങി നേരായില്ല ഗൾഫ് പോയിട്ട് ക്ലച്ച് പിടിച്ചില്ല എവിടെ പോയിട്ട് നേരാണില്ല കുട്ടികൾ തിന്നണ അന്നത്തിന്റെ കടം കൂടി വരികയാണെങ്കിൽ ഏത് ടീച്ചറെയാണ് മഷി കുടഞ്ഞിട്ടുള്ളത് എന്ന് ഉടൻ പരിശോധിക്കണമെന്നാണ് ഗുരുവിനെ ഇൻസൾട്ട് ചെയ്തവനല്ലാതെ ജീവിതമാർഗം തടയപ്പെടുകയില്ലെന്നാണ് അതുകൊണ്ട് വിവരത്തിൽ പറക്കത്തുണ്ടാവണമെങ്കിൽ ഗുരുവിനെ ആദരിക്കണമെന്നാണ് മര്യാദ അപ്പം മനുഷ്യൻ്റെ ജീവിതത്തിൽ പറക്കത്തുണ്ടാണെങ്കിൽ രണ്ടാമത് പാലിക്കേണ്ടത്